നമ്മൾ പറയാൻ പോകുന്നത് എൻ്റെ ഫാമിലുള്ള ഗപ്പികൾക്ക് ഞാൻ കൊടുക്കുന്ന ഫുഡുകളാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അതായത് കാണിക്കുന്നത് നമ്മൾ പെല്ലറ്റ് ഫുഡാണ്. പെല്ലറ്റ് ഫുഡുകളാണ്. ഇപ്പോൾ ഇത് മൂന്നും. ഇത് ഇത് നമ്മൾ ഗ്രോവലിൻ്റെ ഗ്രോവലിൻ്റെ ഫുഡാണ്. സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ആ ഒരു ഫുഡ്. ഇത് ഞാൻ പൊടിച്ചതാണ്, മിക്സിയിൽ പൊടിച്ചതാണ്. ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ളതാണത് വരുന്നുകൊണ്ടിരുന്നത്. അത് നമ്മൾ ഗപ്പികൾക്കത് വായിൽ കൊള്ളില്ല. അപ്പോൾ ഞാൻ ചെറിയ നൈസ് പൊടിയാക്കിയിട്ട് ആണ് ഡെയിലി കൊടുക്കുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഫുഡുകളാണ്. എല്ലാ അക്വേറിയം ഷോപ്പിലും ഈ ഒരു ഫുഡ് മേടിക്കാൻ കിട്ടും. പിന്നെ നമ്മൾ കോമൺ ആയിട്ടും കണ്ടുവരുന്നത് നമ്മൾ അർട്ടിമിയ ഫ്ലേക്സ് ആണ്. ഇത് നമ്മൾ ഒ എസ് ഐൻ്റെ അല്ല, നോർമൽ അർട്ടിമിയ ഫ്ലേക്സ്. ഒ എസ് ഐൻ്റെ ആണ് കുറച്ചുകൂടി റേറ്റ് കൂടുതൽ, ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ വ്യത്യാസം വരും. ഞാൻ ഒരു അര കിലോൻ്റെ പാക്കറ്റാണ് ഞാനിത് സാധാരണയായിട്ട് മേടിക്കുക. അര കിലോ പാക്കറ്റ് മേടിച്ചേക്കൊരു രണ്ട് മാസത്തേക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് പോകും. അപ്പോൾ ഇത് വളരെ ക്വാളിറ്റി കൂടിയ ഫുഡാണത് അർട്ടിമിയ ഫ്ലേക്സ് എന്ന് പറയുന്നത്. എല്ലാ ഗപ്പികൾക്കും കോമൺ ആയിട്ടുള്ള ഏത് കളറുള്ള ഗപ്പികൾക്കും കൊടുക്കാൻ പറ്റും. ഇതാണ് ഇതൊരു guppy ഫീഡ്സ് എന്ന് പറയും. നമ്മളതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. guppy ബിറ്റ്സ് എന്നാണ് ഇതിൻ്റെ ഒരു ഫുഡിൻ്റെ പേര്. ഇത് ഞാൻ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കാണ് മെയിനായിട്ട് ഈ ഒരു ഫുഡ് കൊടുക്കുക. അത്രയും ക്വാളിറ്റി ഫുഡാണത്. അപ്പോൾ അത് ചെറിയൊരു ബോട്ടിലാണത് സാധാരണ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മളൊരു രണ്ട് മാസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബോട്ടിൽ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കൊണ്ടാണിത് ഇപ്പോഴും ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ നല്ല പക്ക ക്വാളിറ്റിയുള്ള ഫുഡ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര മാസം വരെ രണ്ട് മാസം വരെ ഞാൻ ഈ ഒരു ഫുഡ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഇത് നൈസ് പൊടിയാണ്, ഇത്രയും പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു ഫുഡാണത്. അപ്പോൾ അത് നമുക്ക് ഗപ്പികൾക്ക് കൊടുത്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന മെയിലുകളാണ്. ആ മെയിലുകൾക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതേമാതിരി തന്നെ ഫീമെയിലും. അപ്പോൾ അത് നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം നമുക്ക് മൊയിന വേണമെങ്കിലും മൊയിന കൊടുക്കാം. മൊയിനെ നമ്മൾ ഒരു ഫുഡായിട്ട് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് എനിക്കിത് കിട്ടുന്നത്. അതിൻ്റെ ഗപ്പിയുടെ ക്വാളിറ്റി നോക്കും. ഒന്നാമത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. മെയിലുകളെ കംപ്ലീറ്റ് ഉണ്ട്. മെയിലുകളൊക്കെ കംപ്ലീറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുകൊണ്ടാണ് നമുക്ക് ഇത് രണ്ട് മാസം പ്രായമായ മെയിലുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ക്വാളിറ്റി കിട്ടുന്നത്, ഈ ഒരു റിസൾട്ട് നമുക്ക് വന്നത് രണ്ട് ബേസിനിൽ നമ്മൾ ചെയ്തുകൊണ്ട്. അപ്പോൾ ഇത് ഇവർക്ക് ഞാൻ ഇപ്പോൾ ഈ ഫുഡ് ഫെല്ലറ്റ് ഫുഡും കൊടുക്കും. ഇപ്പോൾ നമ്മൾ അർട്ടിമി ഫ്ലൈസും ഒക്കെ നമ്മളിതിന് കൊടുത്തത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നല്ല ഒരു റിസൾട്ടിൽ നമുക്ക് എത്തിക്കിട്ടുന്നത്. പിന്നെ അത്രയും വലിയ വില കൂടിയ ഫുഡുകളൊക്കെ നമുക്ക് മേടിച്ച് കൊടുക്കാം. അതിൽ വില കൂടിയ ഫുഡുകളുണ്ട് കേട്ടോ. നമ്മൾ അർട്ടിമിയയുടെ ഡി കെ അർട്ടിമിയ, അർട്ടിമിയ അതൊക്കെ വില കുറച്ച് വില കൂടും. അപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് അതൊന്നും നിർബന്ധമില്ല. നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ഗോവൻ്റെ ഫുഡോ ഒക്കെ കൊടുത്താലും നമുക്ക് ഏകദേശം റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഗപ്പികളെ ചെയ്യുമ്പോൾ നമ്മൾ ഫീമെയിലിനും മെയിലിനും സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫുഡ് കൊടുത്തതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് തീർച്ചയായും ആ ഒരു guppy നമുക്ക് തരും. നമ്മൾ ജർമ്മൻ റെഡ് അതിന് നമുക്ക് അത്യാവശ്യം അത്രയും കൊടുക്കാറുണ്ട്. കാരണം അത്രയും ഗപ്പികൾ നമ്മൾ അതിലുണ്ട്. ആ കണ്ടോ, അപ്പോൾ ഈ ഇതൊക്കെ ഫ്ലോട്ടിങ് മോൾ ഭാഗത്ത് കെട്ടി നിൽക്ക തങ്ങി നിൽക്കുന്ന ഫുഡുകളാണ്. അപ്പോൾ കുറച്ച് അത്യാവശ്യം നമുക്ക് ഈ മോൾ ഭാഗത്ത് തങ്ങി നിൽക്കുന്ന ഫുഡാണ് വളരെയധികം നല്ല നല്ലത്. ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞ കേട്ടോ. പല ഫുഡുകളുണ്ട്, വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുന്ന ഫുഡുകളുണ്ട്, വെള്ളത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന ഫുഡുകളുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഈ ഫുഡ് എനിക്ക് ഈ ഫ്ലോട്ടിങ് ടൈപ്പായിട്ടുള്ള ഫുഡുകളൊക്കെ എന്താ പ്രശ്നം, എന്താ ഗുണം എന്ന് വെച്ചാൽ ഗപ്പികൾ എപ്പോഴും ഫുഡ് എടുക്കുമ്പോൾ മോൾ ഭാഗത്തേക്കാണ് വരിക, അടിഭാഗത്തേക്കല്ലല്ലോ പോവുക. അപ്പോൾ മോൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ഫുഡ് വീതം നമുക്ക് അവർ കഴിച്ചോളും, അതൊക്കെ മിക്കവാറും അത് തീർത്തോളും. അതാണ് ഈ ഒരു ഫ്ലോട്ടിങ് ടൈപ്പിൻ്റെ ഫുഡ് ഒരു പ്രത്യേകത. പിന്നെ അടിഭാഗത്തേക്ക് പോകുന്ന ഫുഡ് ചിലപ്പോൾ അടിയിൽ വല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫുഡിൻ്റെ ആ വേസ്റ്റിൻ്റെ ഇടയിൽ പോയിട്ട് തങ്ങി നിന്നിട്ട് ആ ഫുഡ് അവർക്ക് കാണില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും ഞാനിവിടെ ഉപയോഗിക്കുന്ന ഫുഡുകളൊക്കെ ഫ്ലോട്ടിങ് ടൈപ്പ് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ വാട്ടിങ് പ്ലേസറൊക്കെ എപ്പോഴും മുകൾ ഭാഗത്ത് പാറി നിൽക്കുന്ന ഒരു ഫുഡുകളാണ്, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ൾക്ക് ഞാൻ ഗ്രോവലും അർട്ടിമിയ ഫ്ലേക്സും ആണ് മെയിനായിട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ ടാങ്കിലാണ് ഞാനിപ്പോൾ ഈ ഫ്രിഡ്ജ് കേസിലേക്ക് ഇപ്പോൾ നോക്കുന്നത്. ജർമ്മൻ റെഡാണ് ഇതിലുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ ഒരു ഫുഡ് കൊടുക്കും. അപ്പോൾ നല്ല റിസൾട്ട്, നല്ല കുഞ്ഞുങ്ങളെയും തരുന്നുണ്ട് കേട്ടോ ഈ ഒരു അർട്ടിമിയ ഫ്ലേക്സിൻ്റെ ഉള്ളത്. പിന്നെ ഇതേമാതിരി തന്നെ നമുക്ക് വില കുറഞ്ഞ ഫുഡ് തന്നെ നമുക്ക് ആർട്ടിമിയ ഫ്ലേക്സിൻ്റെ തന്നെ ഫ്ലേക്സുകൾ വേറെയും പല പല ഫ്ലേക്സുണ്ട്, ബീ ബീഫ് ഹാർട്ട് ഫ്ലേക്സുകളും ഉണ്ട് കേട്ടോ, സ്പൈറിനോ ഫ്ലേക്സും ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഈ സ്ഥിരം യൂസ് ചെയ്യുന്നത് ഈ ആർട്ടിമിയയുടെ ഈ ഒരു ഫ്ലേക്സാണ്. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് സ്ഥിരം ഞാൻ ഈ ഗപ്പികൾക്ക് ഇത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിക്സഡ് ഗപ്പികൾക്കൊക്കെ ഞാനിതാ ഈ ഒരു ഗ്രോവലിൻ്റെ പൊടി ഞാൻ കൊടുക്കാറുണ്ട്. ഇത് നമുക്ക് ഏറ്റവും വില കുറഞ്ഞ ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് ഇത് തന്നെയാണ്. ഇത് പൊടിച്ചുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ അടിയിക്കും പോകും കേട്ടോ, മുകളിലേക്ക് നിൽക്കും. മുകളിലേക്ക് നിന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല ഒരു ഫുഡാണ്. മിക്സഡ് ഗപ്പികൾക്കൊക്കെ നല്ല വളരെ പെട്ടെന്ന് ഇവർ വന്ന് കഴിച്ച് പോകുന്നുണ്ട്. ഇത് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് ഇത് കിലോന് മാർക്കറ്റിൽ വളരെയധികം റേറ്റ് കുറവാണ്. ഞാൻ അര കിലോൻ്റെ ഒരു പാക്കറ്റാണ്, അര കിലോൻ്റെ പാക്കറ്റ് മേടിച്ചാൽ എനിക്ക് കുറേ കാലത്തിന് നമുക്ക് ഉപയോഗിക്കാനുണ്ടാവും. മിക്സഡ് ഗപ്പികളാണ്, അവർക്കൊക്കെ നമ്മൾ ഈ ഒരു വില കുറഞ്ഞ ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ മിക്സഡ് ഗപ്പികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ക്വാളിറ്റി ക്വാളിറ്റി ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഫുഡ് എന്നല്ല കേട്ടോ, നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഫുഡ് തന്നെയാണ് ഇത്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് കോമൺ കളറ് ഏത് കോമൺ കളറുള്ള ഗപ്പികൾക്കും ഫുൾ ഗോൾഡിനൊക്കെ നമുക്ക് ഈ ഒരു ഗ്രോവൽ ഫുഡ് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇവിടെയുള്ള പ്ലാറ്റിക്കും ഒക്കെ ഈ ഒരു ഗ്രോവലിൻ്റെ ഫുഡാണ് കൊടുക്കുന്നത്. മൂന്ന് ഫുഡോളം കണ്ടു. അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ കൊടുക്കുന്നത് നമ്മൾ മൊയിന. ഈ മൊയിനും കൂടിയായ പിന്നെ നമുക്ക് ഗപ്പികൾക്ക് ക്വാളിറ്റി പിന്നെ പക്കായിരിക്കും. ഇത് ഞാൻ നമുക്ക് മൊയിന ഉള്ളിടത്തോളം നമ്മൾ മൊയിന ഇവിടെ നമ്മൾ സ്ഥിരം കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ മെയിനായിട്ട് ഇത് മോൾ പാട കെട്ടിപ്പോവും. അപ്പോൾ അത് കെട്ടിപ്പോവാതിരിക്കാൻ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇതേമാതിരി മോൾ ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കുന്നതാണ്.
എന്നാൽ നമുക്ക് ഒരുവിധം നമ്മൾ പാട കെട്ടി പോകുന്നതൊക്കെ ഒഴിവാവും. മൊയിന നമുക്ക് മൊയിനയ്ക്ക് പാട കെട്ടിക്കഴിഞ്ഞാൽ മൊയിനയ്ക്ക് അവർക്ക് എയർ കിട്ടില്ല. ആ എയർ കിട്ടാതെ മൊയിന ഡെഡായി പോയിട്ട് വെള്ളം ആകെ അഴുക്കായി പോയിട്ട് മൊത്തം ആ ഒരു മൊയിന കൾച്ചർ നശിച്ചു പോവുകയാണ് എല്ലാവർക്കും ഉള്ളൊരു പരാതി വരുന്നത്. അപ്പോൾ ഞാൻ ദിവസം രാവിലെ വൈകുന്നേരം നമ്മൾ ഇതിരു ഇതിനായിട്ടൊരു നേരം മാറ്റി വയ്ക്കും. കുറച്ച് നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ പാട കെട്ടുന്നത് നമുക്കൊരു പരിധി വരെ നമുക്ക് തടയാവുന്നതാണ്. അപ്പോൾ മൊയിന നമുക്ക് കൾച്ചർ നന്നായിട്ടുണ്ടാവും. മൊയിന നമ്മൾ ഈസ്റ്റിലാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. പഞ്ച് ബേസിനിലാണ് ഇപ്പോൾ മൊയിന ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ കൾച്ചർ ഞാൻ ഏതോ കാലത്ത് തുടങ്ങിയാണ്, ഇപ്പോൾ ഇത് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മൊയിന കൾച്ചർ. നമ്മൾ വാട്ടർ പ്ലാന്റ് സെറ്റായ ടാങ്കിലും ഒക്കെ നമ്മൾ മറ്റേ സ്നേ സ്നെയിലിനുമൊക്കെ ഈ ഒരു ഗ്രോവലിൻ്റെ ഫുഡാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്നെയിൽ നന്നായിട്ട് ഇത് കഴിക്കും. വളരെ പെട്ടെന്നാണ് സ്നെയിൽ ഉണ്ടാകുന്നത് കേട്ടോ. ഇതിലൊക്കെ ഇഷ്ടം പോലെ സ്നെയിലുകളുണ്ട്. കുറേ കൊറ്റികളൊക്കെ വന്ന് കൊണ്ടുപോയി, ഇതൊക്കെ അടച്ച് വയ്ക്കാത്തതുകൊണ്ട്. അപ്പോൾ സ്നെയിൽ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളിലുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കൊറ്റി വന്ന് കൊണ്ടുപോയതാണ്. അപ്പോൾ ഈ ഫുഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്നെയിൽ ഒരുവിധമൊക്കെ ഇപ്പോൾ മുകളിൽ പായി നിൽക്കുന്നത്. ആ ഗപ്പികളൊക്കെ വരാൻ തുടങ്ങിയില്ല കേട്ടോ. ഇതിൽ ടാങ്കിൽ ഇതേമാതിരി തന്നെ വാട്ടർ പ്ലാന്റ് സെറ്റാക്കിയ ടാങ്ക് വേറെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വാട്ടർ പ്ലാന്റ് സെറ്റാക്കിയ ടാങ്ക്. അതിലും നമുക്ക് ഇഷ്ടം പോലെ മിക്സഡ് ഗപ്പികളുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. ഇതിൽ നമുക്ക് ഗപ്പികളുണ്ട്, പ്ലാറ്റുകളുണ്ട്, ഷോ പിന്നെ ഷോർട്ട് ടെയിലുകളുണ്ട്, സീബ്രാസ് ഉണ്ട്, ഒക്കെ അതിലുണ്ട്. ഫുള്ള് നമ്മളത് നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടർ പ്ലാന്റ് ടാങ്കിൽ. അപ്പോൾ നമ്മൾ സ്ഥിരം കൊടുക്കുന്ന ഫുഡുകൾ ഇപ്പോൾ ഒന്ന് ഞാനിപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പോൾ വെച്ചാൽ, ഒന്ന് ഗ്രോവൽ, ഏറ്റവും വില കുറഞ്ഞ ഫുഡ്. പിന്നെ ഇത് ഏറ്റവും വില കൂടിയ ഫുഡ്. ഇത് നമുക്ക് നിർബന്ധമില്ലാത്ത കാര്യമല്ല. ഇത് നമ്മളെ കയ്യിൽ നമ്മൾ അന്ന് മേടിച്ചതാണ്. ഇത് മേടിക്കുന്നവർക്ക് നല്ല റിസൾട്ട്, നൂറ്റൊന്ന് ശതമാനം നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇഷ്ട ഇതിൽ ബോട്ടിലുണ്ട്. അപ്പോൾ അത് നമ്മുടെ guppy കുഞ്ഞുങ്ങൾക്ക് മാത്രമായിട്ട് കൊടുക്കുന്ന വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നുള്ളത് ആർട്ടിമിയ ഫ്ലേക്സ്. ഇത് ഏറ്റവും നല്ല റിസൾട്ട്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഇവിടെ മാർക്കറ്റിലൊക്കെ അൻപത് ഗ്രാം, ഇരുപത്തഞ്ച് ഗ്രാം ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ മേടിച്ചാൽ നമുക്ക് ഒരാഴ്ചയൊക്കെ നമുക്ക് കൊടുക്കാണ്ടാവും കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ മേടിച്ചാൽ വലിയ വിലയൊന്നുമില്ല. നമുക്ക് നല്ല റിസൾട്ടിൽ കിട്ടണമെങ്കിൽ നല്ല റിസൾട്ടിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ കിട്ടണമെങ്കിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡും കൊടുക്കണം. ഒപ്പം ലൈഫ് ഫുഡ് കൂടി ആണെങ്കിൽ പിന്നെ പറയണ്ട വേണ്ട. നമുക്ക് നമ്മളെന്താണ് ബ്രൂഡ് സ്റ്റോക്ക് മേടിച്ച ആ ഒരു ക്വാളിറ്റി നമുക്ക് തീർച്ചയായും അതിന് ഇറങ്ങി ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങൾക്കും ആ ഒരു ക്വാളിറ്റി കിട്ടും. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ കാലം മുന്നേ ഒരു അഞ്ചെട്ട് ഐറ്റം ഫുഡുകളുണ്ടായിരുന്നു. കാരണം ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അങ്ങനെ കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഫാമിലി ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗപ്പികൾക്കുള്ള ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.